ഇന്നത്തെ ഈവനിങ് സ്നാക്കായിട്ട് ചക്കടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് അളവൊന്നുമില്ല, ഞാൻ കുറച്ച് ചക്കയിൽ ഇന്നലെ ബാക്കിയുണ്ടായിരുന്നത് കൊണ്ടാണ് ഉണ്ടാക്കണത്. കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് അരിച്ച് വേറൊരു ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ചൂടാറിയപ്പോൾ ഈ ചക്ക എടുത്ത് അതിലോട്ട് ഇട്ട് വിളയിക്കുകയാണ്. അപ്പോൾ കുറച്ചുള്ളൂ ഇത്, ഒരു ചക്കയുടെ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ പരുവം എന്ന് വെച്ചാൽ നമ്മൾ സ്പൂണിൽ ചട്ടകത്തിലെടുക്കുമ്പോൾ വിട്ട് വിട്ടിങ്ങനെ പോകണം, അപ്പോഴാണ് ചക്കടയുടെ പാകം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് മക്കൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഇത്തിരി അടയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് അതിലോട്ട് നമ്മൾ ഇത്തിരി നെയ്യ് ഒഴിക്കുക, നല്ല നെയ്യാണ് ഇട്ടത്. പിന്നെ കുറച്ച് ഏലക്കായും, അത് ഏലക്കായും പൊടിച്ചിടുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. കുറച്ച് സമയം വേണം ഇത് വിളയിച്ച് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങയാണ് ഞാൻ ആദ്യം കാണിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പൊടി, അളവൊന്നും പറയണില്ല, കുറച്ച് പൊടി, പിന്നെ തേങ്ങ, എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കണ പരുവത്തിൽ കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചിട്ട് തേങ്ങയും കൂട്ടി ഉപ്പ് ഇത്തിരി കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. എന്നിട്ട് വേണം ഇത് കുഴക്കാനായിട്ട്. തേങ്ങയും കൂടിയിട്ട് കുഴച്ചിട്ട് ആവശ്യത്തിന് നമ്മൾ ചക്ക വിളയിച്ചതും കൂടി ഇതിലിടാം. എന്നിട്ട് ചക്ക വിളയിച്ചതും കൂടി ഇട്ട് ആദ്യം നമ്മൾ സ്പൂണും കൊണ്ട് ഇളക്കണം, അല്ലെങ്കിൽ നമുക്ക് അന്നേരം നല്ല ചൂടായിരിക്കും. എന്നിട്ട് പയ്യെ പയ്യെ ഇളക്കി ഇട്ട് ചൂടാറുമ്പോൾ നമ്മൊന്ന് കൈയിട്ട് നല്ലോണം കുഴച്ച് വെക്കണം. അപ്പോഴേക്കും ഞാൻ വാഴയിലയൊക്കെ എടുത്ത് കഴുകി വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടക്ക് തന്നെ. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ വാഴയിലിട്ട് വാഴയിലയിൽ കുറച്ച് പൊടിയിട്ട് നമ്മൾ വാഴയിലയിൽ തന്നെ വെച്ചിങ്ങനെ അമർത്തിയെടുക്കുകയാണെങ്കിൽ ഇത് കൈയിട്ട് പരത്തേണ്ട കാര്യമില്ല. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയായി കിട്ടും നമുക്ക്. അങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണിത്. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അത് അറിയാവുന്നവർക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ ഞാനിത് 3 തട്ട് ഉപയോഗിക്കാറുണ്ട്. കാരണം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ ചിലതിന് വേവെത്തൂല. അത് കാരണം ഞാനെല്ലാ തട്ടും ഉപയോഗിക്കാറുണ്ട്. ആദ്യത്തെ തട്ട് വെച്ചാൽ 3 എണ്ണം വെച്ച്, പിന്നെ അടുത്തതിലും ഒരു 3 എണ്ണം വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത തട്ടിലും ഒരു 3 തട്ടും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ, ഇപ്പോൾ നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ചക്ക.